അതെ, ഇന്നൊരു കുട്ടി ഈവനിങ് ഫാമിലി വ്ളോഗാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസത്തെ നല്ല മഴയ്ക്ക് ശേഷം ദാ ഇന്നിവിടെ നല്ല വെയിലാണ് കേട്ടോ. താമസിക്കുന്നത് വെയിൽസിലായതുകൊണ്ട് നമുക്ക് വിന്റർ ആയാലും സമ്മർ ആയാലും മഴ ഇവിടെ മസ്റ്റാണ് കേട്ടോ. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, നമുക്കങ്ങ് കൂടിയേക്കാന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. നമ്മുടെ ജിബീഷേട്ടൻ്റെ ഫാമിലിയും ആനും ദാ എല്ലാവരും ഇവിടെ ഹാജരായിട്ടുണ്ട്. കുറച്ച് പേരും കൂടെ വരാനുണ്ട് കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര മാസമായിട്ടുണ്ട്. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളൊക്കെ പോകുന്നത് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കേട്ടോ. ജോലിക്കും പോയി തുടങ്ങി. പിന്നെ ഫുൾ ടൈം കുഞ്ഞിറക്കൻ്റെ പുറകെ ആയത് കാരണം ഫ്രണ്ട് യാർഡിലെയും ബാക്ക് യാർഡിലെയും പുല്ല് വെട്ടാനുള്ള സമയം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് ജിബീഷേട്ടൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞൊരു പുല്ല് വെട്ടി യന്ത്രമായിട്ട് വന്നത് കേട്ടോ. അങ്ങനെ ജിബീഷേട്ടനും ബീച്ചിനും കൂടെ ഫ്രണ്ട് യാർഡിലെയും ബാക്ക് യാർഡിലെയും പുല്ല് മുഴുവൻ വെട്ടി ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ജിബീഷേട്ടനോട് സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പുല്ലൊക്കെ വെട്ടി മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആനൊരു അടിപൊളി ചായയൊക്കെ ഇട്ടു. അങ്ങനെ നമ്മുടെ സെൽമാമോള് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാടൻ കാവർത്തതും നല്ല മധുരമുള്ള മിക്സറും അതുപോലെ തന്നെ കുഴലപ്പം കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു.
പെണ്ണാണോ ചെറുക്കനാണോ?
ചെറുക്കൻ.
പിന്നെന്തിനാ കണ്ണ് എഴുതിയേക്കണേ?
നമ്മുടെ സാറമ്മയുടെ കുറെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിറക്കന് പുതിയ ആൾക്കാരെ വർത്താനം പറയാൻ കിട്ടിയതിന്റെ സന്തോഷത്തിലുമായിരുന്നു കേട്ടോ. നമ്മുടെ ബേസിലിതാ അതുപോലെ തന്നെ ടി വി കണ്ടുകൊണ്ടിരിപ്പുണ്ട്. ആ നമ്മുടെ ഡിബിൻ ബ്രോ ഇവിടെ ഹാജരായിട്ടുണ്ട്. നമ്മുടെ കോയിനെ ചുട്ടെടുക്കാനുള്ള തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ആളിവിടെ കേട്ടോ. വന്നപ്പോൾ തന്നെ താ നമ്മുടെ ബേസിലോട്ട് എന്താ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. സിയാൻകുട്ടനും നമ്മുടെ സാറമ്മോളും ദാ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ദാ മസാലയൊക്കെ പരട്ടി നല്ല സെറ്റാക്കി വെച്ചിരിക്കുന്ന കോയിനെ നമ്മളൊന്ന് അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ചിക്കൻ്റെ കൂടെ ഒരു സാലഡും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചുമ്മാ വെറുതെ നിന്നിരുന്ന നമ്മുടെ ആനിനെ പിടിച്ച് സാലഡ് ഉണ്ടാക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെ ചെന്നാലും എൻ്റെ അവസ്ഥ ഇതാണല്ലോ എന്ന് വിചാരിച്ച് പാവം സാലഡിന് മൊത്തം അരിഞ്ഞ് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ ബോയ്സ് എല്ലാവരും കൂടെ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ലാത്തൊരു ഗെയിമുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, മണ്ടൻ ക്രിക്കറ്റ്. അവർ കുറേ നേരം ആനെ മണ്ടൻ ക്രിക്കറ്റ് പഠിപ്പിക്കാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, മണ്ടന്മാർക്കല്ലേ മണ്ടൻ ക്രിക്കറ്റ് കളിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ദാ നമ്മുടെ ആൻ ക്വിറ്റ് ചെയ്ത് ഇറങ്ങിപ്പോന്നു. ദാ അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിൻസി ചേച്ചിയാണെങ്കിൽ നമ്മുടെ സാലഡിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടി ചേച്ചിയുടെ കുറച്ച് പൊടിക്കൈകളൊക്കെ ഇട്ട് അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ പിന്നെ എല്ലാവരും കൂടെ കുറേ നേരം സംസാരിച്ചു. അപ്പത്തേക്ക് എന്താ നമ്മുടെ മധുര പതിനേഴുകാരനായ, അതായത് പ്രായം പത്തറുപതുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഇപ്പോഴും പതിനെട്ട് വയസ്സുള്ള നമ്മുടെ സണ്ണിച്ചേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്വീറ്റ്സുമായിട്ടാണ് ചേട്ടൻ വന്നത്. അപ്പോഴാണ് അയ്യോ എന്നാൽ പിന്നെ കുറച്ച് ഫ്രൈസും കൂടെ ഉണ്ടാക്കാന്ന് വെച്ചത് ബിൻസി ചേച്ചി കുറച്ച് ഫ്രൈസും കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എവിടെ പോയാലും നമുക്ക് റീൽ മസ്റ്റാണല്ലോ. അങ്ങനെ ദാ നമ്മുടെ കലാപരിപാടികൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ദാ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ചിക്കനും സാലഡും അതുപോലെ തന്നെ ഫ്രൈസും ഒക്കെ കൂട്ടി എല്ലാവരും ഒരു പിടി അങ്ങ് പിടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ സിയാൻകുട്ടൻ്റെ ഒരു പല്ലും പോയി. അതുപോലെ തന്നെ ഇതാ ഛർദ്ദിക്കുന്ന ഭാര്യയ്ക്ക് തിരുമ്മി കൊടുക്കുന്ന ജിതിൻ പുറം. ഓ എന്തൊക്കെ കണ്ടാലല്ലേ.
നമ്മൾ എവിടെ കൂടിയാലും ഒരു ഗാനമേള മസ്റ്റാണ് കേട്ടോ. കാരണം ഫുൾ ഗായകരാണ് നമുക്കുള്ളത്. അങ്ങനെ ജിതിൻ്റെ ആഗ്രഹമായിരുന്നു അന്തിക്കടപ്പുറത്ത് പാടണമെന്ന്. അങ്ങനെ ജിതിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത് ഗാനമേളയൊക്കെ അവസാനിപ്പിച്ച് എല്ലാവരും കിട്ടിയ സ്ഥലത്ത് കുത്തിയിരുന്നു കേട്ടോ. ഇനിയാണ് കേട്ടോ ഏറ്റവും അടിപൊളി പാർട്ട് എന്ന് പറയുന്നത്. കാരണം സംസാരിച്ചിരിക്കുക എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ പോകട്ടോ. ഇന്നത്തെ സംസാര വിഷയം എന്ന് പറയുന്നത് ലവ് സ്റ്റോറി ആയിരുന്നു. അങ്ങനെ എല്ലാവരുടെയും ലവ് സ്റ്റോറിയൊക്കെ കേട്ട് ഹാപ്പിയായി പിരിയാൻ ഒട്ടും മനസ്സില്ലാണ്ട് ഏകദേശം ഒരു രാത്രി ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളെല്ലാവരും ടാറ്റാ ബൈ ബൈ പറഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.